പാലിയേക്കര ടോളിൽ ഇന്നൊരു വ്യവസായി വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു സർക്കാരുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നത്. ഏ ടോള് കൊടുത്ത് പോകുന്ന സ്ഥലങ്ങൾ പോലും പോവാൻ പറ്റാത്ത രണ്ട് മൂന്ന് മണിക്കൂർ റോട്ടിൽ ബ്ലോക്കായി കിടക്കുന്ന വാഹനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? നിങ്ങൾ ഈ ടോളെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ- തടിയും വെച്ച് അല്ലെങ്കിൽ ഈ സാധനം വെച്ചുകൊണ്ട് ഈ തടഞ്ഞു നിർത്തി, ശരിക്കും തടഞ്ഞു നിർത്തി കൊള്ളയടിക്കുക എന്ന് തന്നെ പറയും. ഞാൻ അത്രേ പറയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? നിങ്ങൾ ഈ ടോള് പിരിക്കണ ടോൾ എന്തിനാണ്? ടോള് പിരിച്ച് സുഗമമായിട്ട് പോകാനാണ്. നിങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂർ വഴി കിടന്നിട്ട് നിങ്ങൾ ടോൾ നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ ഇതിൽ? ഈ ഈ സർക്കാരിന് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? ഈ ആൾക്കാരെ മുഴുവൻ വഴിയിൽ ഈ തടഞ്ഞിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ തടഞ്ഞിട്ട് തടഞ്ഞിട്ട് ഘട്ടം ഘട്ടമായിട്ട് പൈസ പിരിക്കണ ഒരിടപാട് ഇത് ഇത്രയും പെട്ടെന്ന് നിർത്തുക. ഒന്ന് ടോള് വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ ടോള് തരാന്നേ, വണ്ടികൾ പോട്ടെ, സമാധാനമായിട്ട് പോട്ടെ. റോഡില്ലേ, റോഡിൽ അന്ന് നമ്മുടെ ഉത്തരവാദിത്തമല്ല എൻ്റെ പൊന്നു മക്കളെ. ഏഹ് നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിക്കേ. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ആ പുള്ളി അവിടെ കിടന്ന് പുള്ളിയുടെ ഫാദറിനോടെ ഫ്യൂണറലിന് പോകാൻ വേണ്ടിയാന്ന് പറഞ്ഞു. ആ പൈസ ഉള്ള ഒരാളായതുകൊണ്ട് അയാൾ ഒന്നും പറഞ്ഞില്ല. ഈ സാധാരണക്കാരനാണെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? പോലീസ് വരുന്നു, അറസ്റ്റ് ചെയ്യുന്നു, രണ്ട് ഇടി കൂടുന്നു. എന്തൊരു കഷ്ടമാണോ ഇത്. വെച്ചിട്ട് പി- കളഞ്ഞിട്ട് പോടോ, എന്ന് പറ്റില്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് പോടോ.